വലിയ വിവാദങ്ങളും ഷോയേക്കാൾ നാടകീയത പുറത്തുണ്ടാവുകയും ചെയ്തെങ്കിലും ഇതുവരെയും മലയാള ബിഗ് ബോസ് സീസണുകളിൽ ആറാം സീസണെ പോലെ ചർച്ചയായ മറ്റൊന്ന് ഉണ്ടാകില്ല. മിക്ക സീസണുകളിലും ലവ് കോംബോകൾ വരാറുണ്ട്. ഇത്തവണ രണ്ട് കോംബോകളാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. അർജുൻ ശ്രീതു കോംബോയും jasmine gabri കോംബോയും. അർജുൻ ശ്രീതു കോംബോ ആഘോഷിക്കപ്പെട്ടപ്പോൾ ജാസ്മിനും ഗബ്രിക്കും നേരെ വ്യാപക വിമർശനവും വന്നു. ആറാം സീസൺ അവസാനിച്ചെങ്കിലും കുറച്ചുനാൾ ജാസ്മിനും ഗബ്രിക്കും സൈബർ ആക്രമണം നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാതെ ശ്രീതുവും അർജുനും വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്തു. അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ കൊണ്ട് രണ്ടുപേർക്കും ഒരേ സമയം ഗുണം കിട്ടുകയും രൂക്ഷമായ ദോഷങ്ങൾ ഉണ്ടാവാതെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള കോംബോകൾ ഉണ്ടാവുന്നതാണ് സേഫ്. ജാസ്മിനെ പോലെയോ ജിന്റോയെ പോലെയോ അത്ര വലിയ കണ്ടന്റ് മേക്കർ ആണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ചില ടാസ്കുകൾ എന്റർടൈനിങ് ആക്കാൻ അർജുന് സാധിച്ചിരുന്നു. ആകെ എടുത്തു പറയാനുള്ള കണ്ടന്റ് ശ്രീതുവുമായുള്ള കോംബോയാണ്. ഈ കോംബോയാണെങ്കിൽ അവസാന ഘട്ടത്തിൽ പ്രേക്ഷകർ മടുത്തും തുടങ്ങിയിരുന്നു. അവസാന ഘട്ടത്തിൽ അർജുന് തുണയായത് ജാസ്മിന്റെയും ജിന്റോയുടെയും വിമർശകരാണ്. ഇവരുടെ ഹേറ്റേഴ്സിന്റെ വോട്ട് അർജുനിലേക്കെത്തി. പ്രേക്ഷകരുടെ പിന്തുണയാണ് അർജുനെ ഈ സ്ഥാനം വരെ എത്തിച്ചത്. അനാവശ്യ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ അർജുൻ ആദ്യമേ ശ്രദ്ധിച്ചിരുന്നു.